അസ്സലാമലൈക്കും. SHAMOL COLLECTIONന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ല അടിപൊളി വെറൈറ്റി നൈറ്റികൾ കാണിക്കാൻ വേണ്ടി സൂപ്പർ നൈറ്റിയാണ് കാണിക്കാൻ കേട്ടോ. അത് പ്യൂർ കോട്ടണിൽ വന്നിട്ട് നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് edappalാണ്. edappal എന്ന് പറയുമ്പോൾ edappal thrissur roadിലാണ് വരിക. സെൻട്രൽ പമ്പ് ഉണ്ട്. പമ്പിൻ്റെ അത് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അതിന്റെ തൊട്ടടുത്താണ് SHAMOL COLLECTION വരുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്ന നല്ലൊരു അടിപൊളി നൈറ്റിയാണ്. അപ്പൊ നമ്മളെ ഷോപ്പിലെ എല്ലാ ഐറ്റംസിനും നല്ല സൂപ്പർ ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ. നൈറ്റികൾക്കും നൈറ്റി ഷാളുകൾക്കും അതേപോലെ 3 പീസിനൊക്കെ നല്ല ഓഫറാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത് 48 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. 199 രൂപയാണ് ഇതിന്റെ റേറ്റ് വരിക കേട്ടോ. അപ്പൊ നെക്സ്റ്റ് കളർ വന്നുള്ളത് നല്ലൊരു ഗ്രീൻ കളറാണ് കണ്ടത്. നല്ല സൂപ്പർ കളറായിട്ട് വരുന്നുണ്ട്. 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. 48 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. റേറ്റ് വരെ 199 രൂപ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് കളർ വന്നുള്ളത് നല്ലൊരു മുന്തിരി കളറാണ് കണ്ട. അപ്പൊ ഷോപ്പിൽ നല്ല വെറൈറ്റി വെറൈറ്റി നൈറ്റികളും ഷാൾ നൈറ്റികളും ഒക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ അവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല ഓഫറാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് കളറ് നല്ലൊരു വാടാർമല്ലി കളർ പോലത്തെ ഒരു കളറാണ്. ഇങ്ങനെയാണ് ഇതിന്റെ നെക്ക് വരിക കേട്ടോ. അതേപോലെ 199 രൂപ കൊടുക്കുക മറ്റേത് നമ്മൾ നല്ല കോട്ടണിലാണ് കൊടുക്കുന്നത് കേട്ടോ. യൂണിവേഴ്സ് എന്ന് പറഞ്ഞ കമ്പനിയുടെ നൈറ്റിയാണ് ഈ കാണിക്കുന്നത്. കരിനീലാണ് ഇത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇനിയിപ്പോൾ ചെറിയ പ്രിന്റിൽ വേണ്ട ആൾക്കാർക്ക് ചെറിയ പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. നല്ല ഐറ്റംസ്, നല്ല വെറൈറ്റി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ജസ്റ്റ് വീതി ഒന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി 48 ഇഞ്ച് തന്നെയാണ്. കയ്യിറക്കം വന്നിട്ട് ഒരു 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ക്ലോത്താണ്, യൂണിവേഴ്സിന്റെ ക്ലോത്താണ്. ക്ലോത്തിന് യാതൊരു കംപ്ലൈന്റും വരില്ല. നെക്ക് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അതിൽ 5 കളർ വന്നിട്ടുണ്ട് ഇതാ. അതേപോലെ അജ്രാക്കിന്റെ നെറ്റൊക്കെ ഇതിന് ശേഷം നമുക്ക് കാണിക്കാണ്ട് ഇത് വന്നിട്ടാണ്. ഒക്കെ സൂപ്പർ വെറൈറ്റികളാണ്. നല്ല അടിപൊളി പ്രിന്റാണ്. പ്രിന്റൊന്നും പോകാത്ത നല്ല സൂപ്പർ ഐറ്റംസ് ആട്ടോ. നെക്സ്റ്റ് കളർ ഇത് വരുന്നുണ്ട്. അതേപോലെ അതിന്റെ വേറൊരു കളറാണ് ഈ വന്നിട്ടുള്ളത്. ഇത് വരുന്നുണ്ട്. പിന്നെ വന്നിരിക്കണത് അതിന്റെ വേറൊരു സൂപ്പർ വെറൈറ്റി കളർ ഇതാ. ഒക്കെ വെറൈറ്റി വെറൈറ്റികളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഇത് വന്നിരിക്കണത് നല്ല അജ്രാക്കിൽ വന്നിട്ടുള്ള നല്ലൊരു മെറൂൺ കളറാണ് കേട്ടത്. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. ഇതിന്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം എത്ര വരുന്നതെന്നുള്ളത്.
ചെസ്റ്റ് വീതി 48 49 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. റേറ്റ് വരും അജ്രാക്കിന്റെ ടൈപ്പിൽ നമ്മൾ കൊടുക്കുന്നത് 199 രൂപയ്ക്ക് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതിന്റെ നെക്സ്റ്റ് കളറാണ് ഈ വന്നത്. നല്ല റെഡ് കളറാണ് വരുന്നത് കേട്ടോ. ഒക്കെ സൂപ്പറാണ്. നെക്ക് ഇങ്ങനെയാണ് വരിക കേട്ടോ. നെക്സ്റ്റ് പ്രിന്റ് കാണിക്കണത് നല്ലൊരു വെറൈറ്റി പ്രിന്റാണ്. നല്ലൊരു റെഡാണ്. റെഡ് എന്ന് പറയുമ്പോൾ അത്ര റെഡ് അല്ല, റെഡിഷ് മെറൂണിന്റെ പോലത്തെ ഒരു റെഡാണ് കേട്ടോ. ജസ്റ്റ് വീതി പറഞ്ഞുതരാം എത്ര വരിക എന്നുള്ളത്. 48 ഇഞ്ച് തന്നെയാണ് ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 16 ഇഞ്ചിന്റെ അടുത്ത് കയ്യിറക്കം വരും. അത്യാവശ്യം കയ്യിറക്കമുള്ള ടൈപ്പാണ് ഇതിട്ടാ. അപ്പോൾ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിനു ശേഷം മാത്രം എടുക്കുക. കാരണം നിങ്ങൾ പൈസ തന്ന് എടുത്തിട്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റാതിരിക്കരുത്. അതേപോലെ എല്ലാ ഐറ്റംസും നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ കംപ്ലൈന്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആളുകൾ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് അയച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ റിട്ടേൺ ചെയ്ത് തരാം. നെക്സ്റ്റ് കളർ നല്ലൊരു മെറൂൺ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.